ഞാൻ ചോറ് വെക്കട്ടെ. ചോറ് ചോറ് ചോറ്.
പായസം വെച്ചോ.
ചോറ് ഇതിലേക്ക്. ചോറ് ചോറ്.
ഞാൻ കറി കറി ഉണ്ടാക്കട്ടെ അമ്മ.
അടുപ്പിൽ തരണം. ചോറ് ചോറ്.
കറി ഉണ്ടാക്കട്ടെ അമ്മ.
ഈ പായസം തരട്ടെ, പായസം.
കറി.
എനിക്ക് പായസം.
പായസം കഴിച്ചോ അപ്പളേക്ക്.
പായസം കുടിക്ക്.
ആ പ്ലേറ്റ് എടുത്ത് ഇതാ, ചോറ് കൊടുക്ക്. അതിന്റെ ചോറ് കൊടുക്ക്. ഇതാ പാത്രം. ഞാനുണ്ട്, ഞാനുണ്ട്. ചോറ് പാത്രം വെക്ക്. പിടിക്കല്ലേട്ടാ. വലിയ വലിയ പാത്രം മതിയാ? പാത്രം കഴുകട്ടെ.
ഓക്കേ, ഒരു ചോറ് ചോറ് പറഞ്ഞ, ചോറ് പറഞ്ഞേ.
ആ, ഞാൻ വെക്കി. മുതിരക്കറി വെക്കട്ടെ. മുതിരക്കറി, ഇത് മുതിരക്കറി.
മുതിര എന്ന് പറഞ്ഞ മുതിര മുതിര.
മുതിരക്കറി ഇട്ടുണ്ട് കേട്ടാ. ഇനി വെള്ളം വേണ്ട, വെള്ളം ക്ലാസ്സിൽ വെച്ചിട്ടാ.
വെള്ളം കുടിച്ചോ.
ചോറ് കഴിച്ചേ.
ആ, വെള്ളം വെള്ളം മാത്രം മതി.
ചൂടില്ല, ചൂടായിരുന്നു ഉണ്ണിക്ക്.
ഊതറ ഊതായി.
ആ, വെച്ചിട്ടുണ്ട് ട്ടാ.
വെള്ളം ആ,
ചോറ് കഴിച്ചോ, വേഗം ചോറ് കഴിച്ചോ. അല്ല, ചോറ് കഴിച്ചോ.
ചോറ് കഴിച്ചോ. ആ, അടുത്ത്.
ഗുഡ്. മതിയാ?
മതിയാ നിങ്ങൾ?
അല്ല, കുറച്ച് ചോറ് ചോറിട്, കുറച്ച് ചോറിട്. ഇത് ശരി.
കഴിക്ക്.
ആ, ചോറ് കഴിഞ്ഞിട്ട് പായസം തരാട്ടാ. കുറച്ച് പായസം കുടിക്ക്. പായസം കുടിച്ചോ, കുടിച്ചോ, വേഗം കുടിച്ചോ. ആ,
മുമ്പെടുക്കട്ടെ.
ഇനി വേണോ? ഇനി പായസം വേണോ? നല്ല.